ഡെയിലി യൂസിനും ഫോർമൽ ഫംഗ്ഷൻസിനും ഒരുപോലെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റ് ചെയിൻസ് എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആണല്ലേ? G J Gold and Diamonds നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നു eighteen carat light weight gold ചെയിനുകൾ. Yellow, rose, white gold mixed കളേഴ്സിൽ ഈ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് ചെയിനുകൾ അവൈലബിൾ ആണ്. Yellow, rose gold, white mixed colours ഇവയിൽ ഈ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് ചെയിനുകൾ അവൈലബിൾ ആണ്. ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഫ്രീ മെയിന്റനൻസ് ലഭ്യമാണ്. ഉൽപാദന വിലയിൽ ഈ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനായിട്ട് തൃശൂർ പുത്തൻപള്ളിക്ക് പിറകുവശം പള്ളിക്കുളം റോഡിലുള്ള G J Gold and Diamond സന്ദർശിക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ജ്വല്ലറി വിശേഷങ്ങൾ അറിയുന്നതിനായി G J Gold and Diamonds YouTube channel subscribe ചെയ്യുക.